ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ കേരളത്തിൽ ഏറ്റവും ഭീതിപ്പെടുത്തിയിരുന്ന സംഭവങ്ങളിലൊന്നായിരുന്നു ഭിക്ഷാടന മാഫിയയുടെ ക്രൂരതകൾ. ദിനംപ്രതിയെന്നോണം ഓരോ വീടുകളിൽ നിന്നും കൊച്ചുകുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങളും പതിവായിരുന്നു. ആ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെട്ടവർ വിരളമാണ്. അങ്ങനെ രക്ഷപ്പെട്ടവർക്കാകട്ടെ പങ്കുവെക്കാനുള്ളത് പീഡനങ്ങളുടെയും ദൈന്യതയുടെയും ബാല്യകാല കഥകളാണ്. അല്ല, കഥകളെന്ന് പറയുമ്പോൾ അത് മറ്റൊരാൾക്ക് അനുഭവവേദ്യമാകണമെന്നില്ല. കാവശ്ശേരി സ്വദേശിനി ശ്രീദേവിയുടെ അനുഭവങ്ങൾ കേട്ടാൽ അത് ആരും നേരിട്ട് അനുഭവിച്ചതായി തോന്നിപ്പോകും. അത്രയ്ക്ക് ഉള്ളുലയ്ക്കുന്ന ജീവിതമാണ് ഫ്ലവേഴ്സ് ഒരു കോടി വേദിയിൽ ശ്രീദേവി പങ്കുവച്ചത്. കോഴിക്കോട് ജനിച്ച ശ്രീദേവിയെ പിറന്നയുടനെ ഒരു കടത്തിണ്ണയിൽ ഉപേക്ഷിച്ചതാണ് അമ്മ. ആരാണ് അമ്മയെന്നോ അവരെന്തിനങ്ങനെ ചെയ്തെന്നോ ശ്രീദേവിക്കറിയില്ല. ആ കടത്തിണ്ണിൽ നിന്നും ചോരക്കുഞ്ഞായ ശ്രീദേവിയെ രക്ഷിച്ചത് തങ്കമ്മ എന്ന നാടോടി സ്ത്രീയായിരുന്നു. അവർ മക്കളും പേരക്കുട്ടികളുമായി ഒരു സ്നേഹമുള്ള സ്ത്രീയായിരുന്നു. എന്നാൽ മക്കൾ അങ്ങനെ ആയിരുന്നില്ല. സ്വന്തം മകളെ പോലെ ശ്രീദേവി എന്ന പേരും നൽകി അവർ ഈ കുഞ്ഞിനെ വളർത്തി. എന്നാൽ അവരടങ്ങുന്ന സംഘം ഒരു ഭിക്ഷാടന മാഫിയായിരുന്നു. ചെറുപ്പം മുതൽ ഭക്ഷണത്തിന്റെ പേരിലും ഭിക്ഷ കുറയുന്നതിന്റെ പേരിലും ശ്രീദേവിയെ തങ്കമ്മയുടെ മക്കൾ ഉപദ്രവിച്ചു തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സംഘമായിരുന്നു അവർ. തങ്കമ്മ എത്ര എതിർത്തിട്ടും ശ്രീദേവിക്ക് ബീഡിപ്പൊള്ളലുകളിൽ നിന്നോ കമ്പിപ്പാര പഴുപ്പിച്ചുകൊണ്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്നോ രക്ഷപ്പെടാനായില്ല. ആറു വയസ്സോളം തങ്കമ്മയുടെ മക്കളുടെ മക്കൾക്കുമൊപ്പം ഭിക്ഷയെടുത്താണ് ശ്രീദേവി ജീവിച്ചത്. ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും കഴിച്ചാണ് വിശപ്പടക്കിയത്. മമ്മൂട്ടിയാണ് ശ്രീദേവിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ആറാം വയസ്സിൽ ഒരു സിനിമാ ലൊക്കേഷനിൽ ഭിക്ഷാടനത്തിനായി പോയി. പട്ടാളം സിനിമയുടെ സെറ്റായിരുന്നു അത്. വിശന്നിട്ടാണ് സെറ്റിലേക്ക് കയറി ചെന്നത്. മമ്മൂട്ടിയെ കണ്ടപ്പോൾ സാറേ എനിക്ക് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന നാടോടി കുട്ടികളിൽ നിന്നും വിഭിന്നമായി തോന്നിയതിനാൽ മമ്മൂക്ക കുറെ നേരം എന്റെ മുഖത്തേക്ക് നോക്കി. എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പൊതുപ്രവർത്തകരെ കൊണ്ട് കാര്യങ്ങൾ അന്വേഷിപ്പിക്കാൻ തുടങ്ങി. ഒരു നാടോടി സ്ത്രീ എടുത്തു വളർത്തിയതാണെന്നും ഭിക്ഷാടന മാഫിയാണ് ഭിക്ഷയ്ക്ക് വിടുന്നത് എന്നും അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഈ കുട്ടിയെ ഞാൻ ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടാക്കണമെന്ന് മമ്മൂക്ക പറഞ്ഞു. ഞാൻ പോകില്ല, ഇവിടെ എവിടെയെങ്കിലും നിന്ന് പഠിച്ചോളാം, അതിനുള്ള സംവിധാനം ചെയ്തു തരാൻ പറ്റുമോ എന്ന് മമ്മൂക്കയോട് ചോദിച്ചു. അദ്ദേഹം മറ്റു ചിലരെ വിളിച്ചു വേണ്ടത് ചെയ്യണമെന്നും ഇവിടെ നിന്നിട്ട് ശരിയായില്ലെങ്കിൽ വേറെ സ്ഥലം നോക്കാമെന്നും പറഞ്ഞു. അങ്ങനെ തന്നെ ഒരു സ്കൂളിൽ ചേർത്തു എന്നും ശ്രീദേവി പറയുന്നു. മലയാളം അറിയാത്തത് കൊണ്ട് വേറെ എന്തെങ്കിലും സൗകര്യം ഒരുക്കി കൊടുക്കാൻ ടീച്ചർ പറഞ്ഞു. ആ കാര്യം മമ്മൂക്കയോട് പറഞ്ഞപ്പോഴാണ് എന്നെ ആലുവ ജനസേവ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ഏർപ്പാട് അദ്ദേഹം ചെയ്തത്. അന്ന് തനിക്ക് ആറോ ഏഴോ വയസ്സുണ്ടാവും. അവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് സന്തോഷമായി. കാരണം അമ്മമാരും കുറെ കുട്ടികളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ കെയർ ഓഫിലാണ് അവിടെ എത്തിയത്. വേണ്ട സൗകര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ ഒരുക്കി തന്നിരുന്നുവെന്നും ശ്രീദേവി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.